The documents, രേഖകൾ പിടിച്ചെടുത്തു. രേഖകൾ പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരർത്ഥം എന്താണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെയുള്ള വലിയ നൂറ്റാണ്ട് പ്രായമുള്ള പത്രങ്ങൾ എഴുതിയത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. മീശ മുളക്കുന്നതിന് മുമ്പേ തീവ്രവാദികൾ. ആസംഗഡിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നവർ തീവ്രവാദികളായി മാറുന്നു, മുംബൈയിലേക്ക് പോകുന്നവർ അധോലോക നായകന്മാരായി മാറുന്നു. കേരളത്തിലുടനീളം ആസംഗഡുകൾ പെരുകുന്നു. ഏത് പത്രമാണ് ഇവിടെ എഴുതിയത് എന്ന് പ്രിയപ്പെട്ട ശ്രോതാക്കൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പത്രങ്ങൾ ഇങ്ങനെ നിരുത്തരവാദപരമായി എഴുതുന്നതിന്റെ ഫലമായി ഈ തരത്തിലുള്ള പ്രവണതകൾ വർദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഇതിനെതിരായ ശക്തമായ ഒരു ആക്ടിവിസത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ തീർച്ചയായും ശ്രമിക്കേണ്ടതുണ്ട്. മുസ്ലിമിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ സംസാരിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യമാണ് ഭാരതത്തിലുള്ളത്. അരവിന്ദ് അടകിയുടെ പുതിയ നോവലിൽ, ഇപ്പോൾ ബുക്കർ പ്രൈസ് കിട്ടിയ നോവലിൽ ഒരു കഥാപാത്രമുണ്ട്. ഒരു ഡ്രൈവറാകാൻ വേണ്ടി 20 ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് ഒരു റൂമിൽ കഴിയേണ്ടി വരുന്ന ഒരു പാവപ്പെട്ട മുസ്ലിമിന്റെ കഥ പറയുന്നുണ്ട് അദ്ദേഹം. ഒരു ജോലി കിട്ടാൻ വേണ്ടി പോലും തൻ്റെ സ്വത്തം മറിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുള്ള സമയത്ത് മുസ്ലിമിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാനാണ് ഇവിടെയുള്ള ആളുകൾ ശ്രമിക്കേണ്ടത് എന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പഴയ ഒരു ന്യൂട്രാലിറ്റിയുടെ കഥ, ഒരു ചരിത്രം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു കപടമായ സമദൂര സിദ്ധാന്തത്തിന്റെ ആ ചരിത്രം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ സെക്യുലറിസ്റ്റ് സുഹൃത്തുക്കൾ അങ്ങനെയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് കേട്ടാൽ അപ്പോൾ തുടങ്ങും പഴയ നാണയ സിദ്ധാന്തം. RSS എന്നത് നാണയത്തിന്റെ ഒരു വശമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മറുവശമാണ് എന്നൊക്കെ പറഞ്ഞ് നാണയ സിദ്ധാന്തം നമ്മളെ പഠിപ്പിക്കുന്ന സെക്യുലറിസ്റ്റുകൾ ഇന്നുമുണ്ട്. അവിടെയാണ് ഞാൻ പറയുന്നത് സുരേഷ് ഖൈർനാറിനെ പോലുള്ള സെക്യുലറിസ്റ്റ് പ്രവർത്തകർ പുതിയ ഒരു സന്ദേശമായി, പുതിയ ഒരു മാറ്റത്തിന്റെ തുടക്കമായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. സെക്യുലറിസത്തിന്റെ പഴയ സിദ്ധാന്തങ്ങൾ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നും ഇവിടെ പീഡിപ്പിക്കുന്നവൻ ആരാണെങ്കിൽ അവന്റെ പക്ഷത്ത് നിർന്നുണ്ട്, ആരുടെയും പക്ഷം ചേരാതിരിക്കലല്ല ഈ കാലഘട്ടത്തിന്റെ ചരിത്ര ദൗത്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനീതിക്ക് അടിപ്പെടുന്നവന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, താടി വെക്കുന്നത് ഭീകരവാദമാകുമ്പോൾ താടി വെച്ചുകൊണ്ട്, തൊപ്പി വെക്കുന്നത് ഭീകരവാദവും തീവ്രവാദവും തൊപ്പി വെച്ചുകൊണ്ട് ഈ കൂട്ടരുടെ പക്ഷത്ത് ചേരാൻ ഇവിടെയുള്ള സെക്യുലറിസ്റ്റ് ഡെമോക്രാറ്റിക് സുഹൃത്തുക്കൾ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.